പ്രമുഖ റീറ്റെയിൽ ശൃംഖലയായ മാർക്ക് ആൻഡ് സേവ് റമദാൻ പ്രമാണിച്ച് സൗദി അറേബ്യയിലെ ഉപഭോക്താക്കൾക്കായി വൻ സമ്മാന പദ്ധതികൾ പ്രഖ്യാപിച്ചു. ഗോൾഡൻ ഡ്രൈവ് എന്ന പേരിലുള്ള മെഗാ പ്രമോഷൻ ക്യാമ്പയിൻ ഏപ്രിൽ 10 വരെ 60 ദിവസങ്ങളിലായി നടക്കുമെന്ന് കമ്പനി വക്താക്കൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
4 ടൊയോട്ടോ അർബൻ ക്രൂയിസർ കാറുകൾ, 100 സ്വർണ്ണ നാണയങ്ങൾ, 8 ഐഫോൺ 17 പ്രോ മാക്സ് സ്മാർട്ട് ഫോണുകൾ എന്നിവ നിശ്ചിത ദിവസങ്ങളിൽ നടക്കുന്ന ലക്കി ഡ്രോകളിലൂടെ വിജയികൾക്ക് ലഭിക്കും. മാർക്ക് ആൻഡ് സേവ് സ്റ്റോറുകളിൽ നിന്ന് ഷോപ്പിംഗ് ചെയ്യുന്നവർക്ക് ലഭിക്കുന്ന കൂപ്പണുകൾ മുഖേന നറുക്കെടുപ്പിൽ പങ്കെടുക്കാം.
മാർക്ക് ആൻഡ് സേവ് സൗദി അറേബ്യ നമ്മുടെ റമദാൻ പ്രമാണിച്ച് ഞങ്ങളുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിന് വേണ്ടി ഗോൾഡൻ ഡ്രൈവ് എന്ന രീതിയിൽ ഒരു കോൺടെസ്റ്റ് സംഘടിപ്പിക്കുകയാണ്. ഇതിന്റെ ഭാഗമായിട്ട് 4 ടൊയോട്ട അർബൻ ക്രൂയിസറും അതേപോലെ 100 ഗോൾഡ് കോയിനും പിന്നെ 8 ഐഫോണും ഇതിന്റെ ഭാഗമായിട്ട് കൊടുക്കുന്നതാണ്. അതുകൂടാതെ തന്നെ ഒട്ടനവധി ഓഫേഴ്സും ഇതിന്റെ കൂടെ ഉണ്ടായിരിക്കുന്നതായിരിക്കും. ഈ കോൺടെസ്റ്റ് നടക്കുന്നത് ഫെബ്രുവരി 10 മുതൽ ഏപ്രിൽ 10 വരെയാണ് നടക്കുന്നത്.
നമ്മുടെ വെളിയിലുള്ള കസ്റ്റമേഴ്സിന്റെ കമ്മ്യൂണിറ്റി പെടുന്ന ആൾക്കാർ അവർ റിക്വസ്റ്റ് ചെയ്യുന്നതിനനുസരിച്ച് ഞങ്ങൾക്ക് ഉള്ള ഫെസിലിറ്റീസ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യും.
ഈ 2 മാസത്തിനിടയിൽ.
2 മാസത്തിലും ഒപ്പം മുന്നോട്ടും എപ്പോഴും 10 തൊട്ട് 60 ഡേയ്സ് നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിനാണ്. അതിൽ 6.
ആദ്യ ലക്കി ഡ്രോ മാർച്ച് 5-ന് നടക്കും. ഏപ്രിൽ 10-ന് നടക്കുന്ന മെഗാ ഡ്രോയിൽ പ്രധാന സമ്മാന ജേതാക്കളെ പ്രഖ്യാപിക്കും. ഓരോ ഷോപ്പിംഗും കൂടുതൽ മൂല്യമുള്ളതാക്കുന്ന പ്രൊമോഷനുകളും സർപ്രൈസ് ഗിഫ്റ്റുകളും ഒരുക്കിയിട്ടുണ്ടെന്ന് Saudi region buying head Ashraf Puthuppally അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ ഓപ്പറേഷൻസ് ഹെഡ് അനീസ് കക്കട്ട്, അഷ്റഫ് പുതുപ്പള്ളി, മുസ്തഫ, തലാൽ അൽ ഹർബി, റംഷീദ് എന്നിവരും പങ്കെടുത്തു. JEEEVAN NEWS, Riyadh.